Idukki Kattappana ടൗണിലെ സീബ്രാ ലൈനുകൾ മാഞ്ഞുപോയത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. കാൽനട യാത്രക്കാർ ഏറെ ഭയപ്പാടോടെയാണ് റോഡിന് കുറുകെ കടക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലൂടെ ആളുകൾ റോഡ് മുറിച്ചു കടക്കുന്നത് വാഹനം ഓടിക്കുന്നവർക്കും തടസ്സമാകുന്നുണ്ട്. കട്ടപ്പനയിലെ മറ്റ് റോഡുകളിലും സീബ്രാ ലൈനുകൾ മാഞ്ഞുപോയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം.
ആ സീബ്ര ലൈനുകളെല്ലാം ഇപ്പം ആ ഇട്ടിരുന്ന വരകളെല്ലാം മാറി പോയിരിക്കുകയാണ്. ആ, പല മേഖലയിൽ നിന്നുള്ള ആളുകൾ കട്ടപ്പനയിലേക്ക് വരികയും പ്രായമുള്ള ആളുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് ഏതിനെയാണ് ഇത് വഴിയത് ക്രോസ് ചെയ്യുന്നത് എന്ന് പോലും അവർക്ക് അറിയാൻ മേലാത്തൊരു സാഹചര്യം. നേരത്തെ ആ, ഇതിനകത്ത് ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ വ- വെള്ള ലൈനുകളെല്ലാം മാറിപ്പോയതുകൊണ്ട് ആ, വരുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അത് പോലീസിനെ കൊണ്ട് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നിരവധിയായ അപകടം ഈ നിലയിൽ ഉണ്ടാവുന്നുണ്ട്.
ആൾക്കാർ കടന്നു പോകാൻ പാടാ. ട്രാഫിക്കിൽ ആര് കൈ കാണിച്ചാൽ നിർത്തില്ല. കടക്കാർക്ക് എല്ലാവർക്കും എല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഒത്തിരി പേര്, നമ്മളൊരു കടയായിട്ടുണ്ട്, ഇവിടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് സീബ്ര ലൈൻ ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു പ്രശ്നമാണ് ഇവിടെ. വണ്ടി കുറെ നേരം ബ്രേക്ക് ചവിട്ടി ഒത്തിരി വണ്ടിക്ക് തട്ടുകയും ചെയ്യുന്നുണ്ട് ഇവിടെ.
idukki.